ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്പിനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതേ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തിട്ടില്ല ഒരു അടിപൊളി ക്രാഫ്റ്റാണ്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ നമുക്ക് യൂസ് ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു കാർഡ്ബോർഡ് പീസാണ് കേട്ടോ. അത് ഇതുപോലുള്ള കോമ്പോസ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് രണ്ട് സർക്കിൾ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരച്ചു കൊടുത്തിട്ട് ദേ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഇതേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ആ വീഡിയോസ് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള വെറും വേസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് വച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് കൂടാഞ്ഞിട്ട് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസും നമ്മുടെ ഷോർട്സിലുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് സമയം കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ സർക്കിൾ ഒന്ന് കട്ട് ചെയ്തെടുത്തല്ലോ. ഇനി ഇതിൻ്റെ ഉൾഭാഗത്ത് കൂടി ഇത് ഈ കാണിക്കുന്നത് പോലെ ആ ഒരു സർക്കിൾ കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടേ. അങ്ങനെ കാർഡ്ബോർഡ് ഉപയോഗിച്ച് ഒന്നാമത്തെ സർക്കിൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സർക്കിൾ കട്ട് ചെയ്തെടുക്കാം. അതിനേക്കാളും കുറച്ചുകൂടെ ചെറിയൊരു സർക്കിളാണ് ഞാനിപ്പോൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ കോമ്പോസ് ഇല്ലാത്തവർ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള പാത്രം എടുക്കുക. എടുത്തതിന് ശേഷം അതിൽ സർക്കിൾ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിനേക്കാളും കുറച്ചുകൂടെ ചെറിയൊരു പാത്രം എടുക്കുക. അതും വെച്ചിട്ട് ഇതുപോലെ സർക്കിളിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സർക്കിൾ നമ്മൾ ആദ്യം ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
കാർഡ്ബോർഡിൽ രണ്ട് സർക്കിൾസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുന്നേയും ഏതാണ്ട് ഇതുമായിട്ട് സാമ്യമുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ ഇത് സെക്കൻഡ് ടൈം ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇനി ചെയ്തെടുക്കേണ്ടത് നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഈ ഒരു സർക്കിളിൽ നമുക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. ബ്ലാക്ക് കളർ ആണ് ഞാൻ അടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത്, അത് മാത്രമേ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് ആ ഒരു കളർ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തു കൊടുക്കുന്ന വർക്കിന് ഈ ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ആണ് നല്ലതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് കളർ അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പറ്റുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്തായാലും ഇതൊന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആണ്. അപ്പോൾ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എന്തായാലും ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും നിങ്ങൾ മാക്സിമം ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്ക് തിരുത്താനുള്ള ഒരു അവസരമാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. അങ്ങനെ ഞാൻ രണ്ട് സർക്കിൾസും സ്റ്റാപ്ലർ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ കയ്യിൽ, അതായത് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മുടെ കൈ യൂസ് ചെയ്ത് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോൾ പെയിൻറ്റ് ബ്രഷ് ആണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ഇതുപോലെ ചെറിയൊരു കെട്ട് കെട്ടി ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. എനിക്കിത് എങ്ങനെയാണ് വിവരിച്ച് തരണം എന്ന് എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഇതുപോലെ താഴെ നമ്മൾ കെട്ടിട്ട് കൊടുത്തല്ലോ. ഇനി ഇത് ഈ ഒരു ഭാഗത്ത് നന്നായിട്ടൊന്ന് നമ്മുടെ കൈ വെച്ചിട്ട് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു താഴത്തെ ഈ ഒരു പോർഷൻ, അതായത് ഓപ്പൺ ആയ ആ ഒരു പോർഷൻ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് അവിടെ നമുക്ക് നൂല് വെച്ച് കെട്ടാം. അപ്പോൾ ഇത്രയും തന്നെ ചെയ്തപ്പോൾ ഏതാണ്ട് നമ്മുടെ പൂവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വേണം ആ ഒരു താഴ്ഭാഗം നിങ്ങൾ കെട്ടിക്കൊടുക്കാനായിട്ട്. അത് മാത്രമല്ല ആദ്യത്തെ ആ ഒരു കെട്ടും നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വേണം കെട്ടിക്കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിനൊന്ന് ദേ ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം. കണ്ടോ, ഇത് ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് നിവർത്തി കൊടുക്കാവേ.
ഇതേ നന്നായിട്ട് നിവർത്തി കൊടുത്തപ്പോഴത്തേനും ആ എൻ്റെ ആദ്യത്തെ ആ ഒരു കെട്ട് എനിക്ക് ശരിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ആ ഒരു കണ്ടില്ലേ സെൻറ്റർ പോർഷൻ ഒരു കുഴിവ് നമുക്ക് തോന്നുന്നില്ല, അത് നല്ല പ്ലെയിൻ ആയിട്ട് കിടക്കുവാണ്. ആ ഒരു നൂലാണ് അടിഭാഗത്ത് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യത്തെ ആ ഒരു കെട്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കുക. ഇനി ഞാൻ ഒന്നുകൂടെ രണ്ടാമത് ട്രൈ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ ഒന്ന് പിടിക്കുക, അവിടെ ഒന്ന് നൂല് വെച്ച് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഓപ്പൺ ആ ഒരു പോർഷൻ, അതായത് നമ്മളിപ്പോൾ കത്രിക വെച്ച് കട്ട് ചെയ്യും, എത്രയാണോ നീളമെന്ന് നോക്കിയിട്ട്. അപ്പോൾ ആ ഒരു ഓപ്പൺ പോർഷൻ എടുക്കുക, ഒന്ന് മറിച്ചിടുക, അവിടെ നൂല് വെച്ച് കെട്ടുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു wall hanging craft വർക്കാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഫ്ലവർ വേസിൽ വയ്ക്കാനുള്ള പൂക്കൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നൊന്ന് കണ്ടു നോക്കുക. പൂ വിടർത്തി കൊടുത്തപ്പോഴത്തേനും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. ഇതുപോലെ ഞാൻ ഒരു ആറ് പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറെണ്ണം മതിയാവും എന്നാണ് എൻ്റെ ഒരു ഊഹം. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അധികം സമയമൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടില്ല, ആറെണ്ണം ഉണ്ടാക്കി. ഇനി ഇതിൻ്റെ ഒരു താഴത്തെ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതേ പൊന്തി നിൽക്കുന്ന പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അത്രയൊന്ന് നന്നായിട്ട് കട്ട് ചെയ്യാം. നൂല് കട്ട് ചെയ്യരുത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ എടുത്തു കൊടുത്ത ആ ഒരു സർക്കിൾ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഐറ്റം നമ്മൾ എടുത്തു. അപ്പോൾ ഞാനിത് അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കുവാണ്, ഇതെങ്ങനെയൊക്കെ വെച്ചാലും നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും എന്നുള്ളത്. പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ഈ ഒരു വൈറ്റ് കളറാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു വൈറ്റ് കളർ പ്ലാസ്റ്റിക് കവറായിരിക്കും കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വൈറ്റ് കളർ തന്നെ എടുത്തത്. പിന്നെ എൻ്റെ കയ്യിൽ അത് മാത്രമല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാസ്റ്റിക് കവേഴ്സ് ഒന്നുമില്ല. അവിടെ ഉള്ളത് ഈ ഒരു വൈറ്റ് കളർ പിന്നെ ഗ്രീനും ഒക്കെയാണ്. അപ്പോൾ റെഡോ പിങ്കോ യെല്ലോയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക. ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചു, ഇനി ഇതിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ മേടിക്കണം എന്നൊന്നുമില്ല. ഉള്ളതെടുക്കുക. ഇതില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പ്ലെയിൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറൊക്കെ ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്തെടുത്താലും മതി.
അപ്പോൾ ദേ അത് ഞാൻ മൂന്നെണ്ണം ഒട്ടിച്ചു കൊടുത്തു. ഇനി താഴത്തോട്ടും ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ബാക്കി ആ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന രണ്ട് സ്പേസ്, അതായത് ആ അത്രയും സ്ഥലത്ത് ദേ രണ്ടെണ്ണവും ദേ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇത്രയും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ, ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, നേരിട്ട് കാണുമ്പോഴത്തേന് നല്ല ഭംഗിയുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓറഞ്ച് കളറിലുള്ള ആക്രിലിക് കളറാണ്. ഞാൻ നേരത്തെ പറഞ്ഞു പെയിൻറ്റ് ചെയ്യണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇത്രയും പോർഷൻസിൽ മാത്രമേ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുള്ളൂ. ദേ ഇതുപോലെ ഇതുപോലെയൊക്കെയാണ് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അടിക്കാം. ആകപ്പാടെ ഇതിൽ ഈ ഒരു രീതി മാത്രമേ ഉള്ളൂ, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മുടെ കയ്യിൽ ബ്ലാക്ക് കളർ ചാർട്ട് പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കാം. അതില്ലെങ്കിൽ നോർമൽ ബുക്ക് പേപ്പറിൽ ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ചു കൊടുത്തിട്ട് കുറച്ച് സർക്കിൾസ് കട്ട് ചെയ്താൽ മതി. കുറച്ചൊന്നുമല്ല, നമുക്ക് ആ പൂക്കളുടെ സെൻറ്ററിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ആറ് സർക്കിൾസ് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും നമ്മൾ കട്ട് ചെയ്തു. ഇനി കുറച്ച് ഇല ആവശ്യമാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഗ്രീൻ കളർ പേപ്പർ എടുത്തു, അതായത് നമ്മുടെ കളർ പേപ്പർ എടുത്തു. ആ കളർ പേപ്പർ എടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് ലീഫ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക് കവറിൻ്റെ ഈ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് ദേ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇലകൾ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോ ഇലകളായിട്ട് ദേ ഇതുപോലെ ഒരു സൈഡിലാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ള പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറിയ സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ആദ്യം കട്ട് ചെയ്ത പൂവിൽ കുറച്ച് കുറച്ച് ബാലൻസ് ഒക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കോട്ടൺ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് പോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതേ നൂല് വെച്ചിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു താഴെ കിടക്കുന്ന ബാക്കി പോർഷൻസ് ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം, നമുക്ക് ആവശ്യമില്ല. പുതിയ കുറച്ച് ബോൾസ് പോലെ ഒന്ന് ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ ദേ ഒന്നാമത്തെ നമ്മൾ നന്നായിട്ടൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മളിപ്പോൾ ചെയ്തു കൊടുത്ത ആ ഒരു ഇലയുടെ സെൻറ്ററിലായിട്ടൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവേ. കണ്ടില്ലേ, ഇത് ഇത്രയേ ഉള്ളൂ പ്ലാസ്റ്റിക് കവറും കാർഡ്ബോർഡും വെച്ചിട്ടുള്ള ഒരു simple wall hanging craft idea. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.